വണ്ടിപ്പെരിയാർ വാളാടി ശ്രീ ഗൗമാരിയമ്മൻ ത്രയംബകേശ്വര ക്ഷേത്രത്തിലും ചോറ്റുപാറ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലും ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമായി. ഭക്തിയാദര ചടങ്ങുകളോടെ ഇരു ക്ഷേത്രങ്ങളിലും നടക്കുന്ന ഉത്സവ ആഘോഷ പരിപാടികളിൽ നിരവധി ഭക്തജനങ്ങളും പങ്കെടുത്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
വണ്ടിപ്പെരിയാർ വാളാടി ശ്രീ ഗൗമാരിയമ്മൻ ത്രയംബകേശ്വര ക്ഷേത്രത്തിലും ചോറ്റുപാറ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലുമാണ് ഉത്സവ ആഘോഷങ്ങൾക്ക് തുടക്കമായിരിക്കുന്നത്. വാളാടി എസ്റ്റേറ്റ് ക്ഷേത്രത്തിലെ 78-ാമത് തിരുവുത്സവത്തിനാണ് കൊടികേറിയത്. രാവിലെ നടന്ന പ്രത്യേക പൂജകൾക്കും വഴിപാടുകൾക്കും ശേഷം ക്ഷേത്രതന്ത്രി ബാലമുരുകന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്ര ഉത്സവത്തിന് കൊടികേറിയത്. ഏപ്രിൽ 19 മുതൽ 28 വരെയാണ് ഉത്സവാഘോഷങ്ങൾ നടക്കുന്നത്. പരമ്പരാഗത തമിഴ് ആചാരങ്ങളോടെയാണ് ക്ഷേത്ര ഉത്സവം നടക്കുന്നത്. ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി ക്ഷേത്രത്തിൽ മഹാ അന്നദാനവും നടന്നു. വൈകുന്നേരം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് അരങ്ങേറി. ക്ഷേത്രോത്സവ കൊടിയേറ്റിന് വാളാടി estate general manager BC Das, Biju manual, Bindo Thomas, Sreejith, Sampath, Kalimuthu തുടങ്ങിയ എസ്റ്റേറ്റ് അധികൃതരും ഉത്സവ കൊടിയേറ്റിൽ സന്നിഹിതരായിരുന്നു. ക്ഷേത്രോത്സവ ആഘോഷ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് ഉത്സവ ആഘോഷ പരിപാടികൾ നടക്കുന്നത്. ഇതോടൊപ്പം ചോറ്റുപാറ ശ്രീ മഹാഗണപതി ത്രയംബക ക്ഷേത്രത്തിലും ഉത്സവ ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഇരു ക്ഷേത്രങ്ങളിലും ഉത്സവ ആഘോഷങ്ങളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. കൂടാതെ വണ്ടിപ്പെരിയാർ കറുപ്പുപാലം സിദ്ധവിനായക ക്ഷേത്രത്തിലും ഉത്സവ ആഘോഷങ്ങളുടെ ഭാഗമായുള്ള പ്രത്യേക പൂജകളും വഴിപാടുകളും ഒപ്പം കുരുതി പൂജയും നടന്നു. ക്ഷേത്രതന്ത്രി ജയശങ്കർ പി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. നാളെ നടക്കുന്ന ആറാട്ട് ഉത്സവത്തോടെ ക്ഷേത്ര ഉത്സവത്തിന് കൊടിയിറങ്ങുകയും ചെയ്യും. നിരവധി ഭക്തജനങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തിരുന്നത്. News bureau, Vandiperiyar.